കേരളത്തിന്റെ വനം വകുപ്പിന്റെ ബഹുമാന്യായ മന്ത്രി കുറച്ച് വിശദമായി തന്നെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇവിടെ വിശദീകരിക്കുകയുണ്ട്. ഇവിടെ മാത്രമല്ല, കേരളത്തിന്റെ നിയമസഭയിലും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് MLA-മാർ പ്രാദേശികമായ വലിയ വിഷയങ്ങളുണ്ടാക്കുമ്പോൾ അതിന് മറുപടി പറയുക എന്നത് ആ മന്ത്രിയുടെ ബാധ്യസ്ഥമാണ്. അങ്ങനെയുള്ള മറുപടിയിൽ പലപ്പോഴും നിസ്സഹായനായ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഞാൻ വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ്. അതുതന്നെയാണ് അദ്ദേഹം ഇന്നും ഇവിടെ സൂചിപ്പിച്ചത്. എന്ന് പറഞ്ഞതിൽ നിന്ന് മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയത്തിനല്ല അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആവാസ വ്യവസ്ഥിതി മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്കതിൽ പറഞ്ഞു വെക്കാം. പക്ഷേ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി അദ്ദേഹം ചെയ്യുന്നു. അത് തന്നെയാണ് അദ്ദേഹം ഇപ്പം ഇവിടെയും സൂചിപ്പിച്ചത്. അത് യഥാർത്ഥത്തിൽ ശരിയാണ്. പക്ഷേ വനം വന്യജീവി വകുപ്പ് മന്ത്രി ഉണ്ടാകുമ്പോൾ ഒരു മന്ത്രിയും കൂടി നമ്മുടെ നാടിന് ആവശ്യമാണ്. വനമുള്ളിടത്തൊക്കെ ഒരു മനുഷ്യ സംരക്ഷണ വകുപ്പ് മന്ത്രി കൂടി അനിവാര്യമായി വരികയാണ്. കാരണം അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ പ്രത്യേകിച്ചും കേരളത്തിന്റെ 19 നിയോജക മണ്ഡലങ്ങൾ മലയോര മേഖലയാണ്. ഈ മലയോര മേഖലയെ മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം വന്യജീവി ആക്രമണം തന്നെയാണ്. നിരന്തരമായി ഒരാൾക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം നിലമ്പൂർ അങ്ങാടിയിൽ വരെ ആനയെത്തി. അപ്പോ ആ സ്ഥിതിവിശേഷം പണ്ട് നഗരത്തിൽ ജീവിക്കുന്നവർ വിചാരിക്കും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, കാട്ടിലല്ലേ. കാട്ടിൽ നിന്ന് മൃഗങ്ങൾ മുഴുവനും നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? അവർക്കും ഭക്ഷണം കഴിക്കണ്ടേ, അവർക്കും വെള്ളം കുടിക്കണ്ടേ? അപ്പൊ ഈ ആവാസ വ്യവസ്ഥിതിക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നവർ ആ ആവാസ വ്യവസ്ഥിതിയെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് കാര്യമില്ല. ആനയ്ക്ക് തിന്നാൻ കാട്ടിലൊന്നുമില്ല. ഇവിടെ പത്രപ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെ ഫോറസ്റ്റിനകത്തേക്ക് നിങ്ങളെ കയറാൻ സമ്മതിക്കില്ല, ഞങ്ങളും പറ്റില്ല. ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകാത്ത ഒരു മേഖല എന്ന് പറയുന്നത് എന്താ? ഫോറസ്റ്റാണ്. ഏതെങ്കിലും സർക്കാർ ഓഫീസിന്റെ മുമ്പിലോ ഒരു സർക്കാർ പ്രോപ്പർട്ടിയുടെ മുമ്പിലോ അന്യർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെക്കൂ. അതാകെ എഴുതി വെക്കണത് എവിടെയാ? ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട കാടിന്റെ ഭാഗങ്ങൾ നമുക്ക് അതിനകത്ത് പണി നടക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന് പോയി നോക്കാൻ പറ്റുമോ? പറ്റൂല. പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിൽ കേസെടുക്കും.
എന്തും നടക്കും. അതൊരു പ്രത്യേക സംരക്ഷിത വലയമായി നിൽക്കുക. അപ്പൊ ഈ ആവാസ വ്യവസ്ഥക്ക് വേണ്ട കാര്യങ്ങൾ ആ കാട്ടിലുണ്ടോ എന്ന് പോയി നോക്കാൻ ഒരു മാർഗവുമില്ല. അപ്പൊ നിങ്ങൾ ഈ ആകാശത്ത് കൂടെ പോണ ക്യാമറ അല്ലേ, എന്തതിന്റെ പേര്? ഡ്രോൺ. നിങ്ങൾ ഈ ഫോറസ്റ്റിന്റെ പക്കത്തൊക്കെ ഒന്ന് പോയി ഡ്രോൺ ഇട്ട് നോക്കൂ. നമ്മളിങ്ങനെ നിലമ്പൂർ കൂടെ പോകുമ്പോൾ നല്ല ഫോറസ്റ്റ് അല്ലേ, അകത്തേക്ക് കയറിയാലോ മൊട്ടപ്പാറകളാ. മരം ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ആന മരം തിന്നോ? തിന്നോ? ആനക്ക് കഴിക്കാനുള്ള ഭക്ഷണം വേണ്ടേ? അറ്റ്ലീസ്റ്റ് മുളകളെങ്കിലും വേണ്ടേ? ഈ ഫോറസ്ട്രിയിൽ എവിടെയാണ് മുള വെച്ച് പിടിപ്പിക്കുന്നത് ആനക്ക് കഴിക്കാൻ? അതില്ല. അത് നോക്കാൻ ആരുമില്ല. ബഹുമാനപ്പെട്ട മന്ത്രി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അദ്ദേഹം അങ്ങോട്ട് കുഴയുന്നല്ലാതെ. കെ സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് 2004 എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ പൊന്നാൻ പറയാ വല്ലാത്തൊരു വകുപ്പാണിത്, ആന പിടിച്ചു വലിച്ചാ പോരൂല. പിന്നെ ഈ സാധുവിന് കാര്യം എടുക്കാനുണ്ടോ? അതാണ് സ്ഥിതി. അപ്പോ മനുഷ്യര് ആനന്റെ കുഴപ്പമില്ല, പുലിന്റെ കുഴപ്പമില്ല. എന്താ പുലി വരുന്നത്? ഈ ആവാസ വ്യവസ്ഥയുടെ ഭാഗമായി അവിടെ മാനുകളുണ്ടാവും, കലമാനുകളുണ്ടാവും, കാട്ടാടുകളുണ്ടാവും. ഇതിനെയാ പുലി ഭക്ഷിക്കുക. ആ സാധനം അവിടെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അവർക്ക് തിന്നാനുള്ള സാധനം അവിടെ വേണം. വല്ലതുണ്ടോ? ഒന്നുമില്ല. അപ്പൊ പുലിയും പട്ടിണിയില്ല, ആനയും പട്ടിണിയില്ല. ഈ പട്ടിണി കിടക്കുന്ന മൃഗങ്ങള് പച്ചപ്പ് കണ്ടാൽ വരും, ഒരു തർക്കമില്ല. എന്ത് ഫെൻസിങ് ഉണ്ടായിട്ടും കാര്യമില്ല. മനുഷ്യനൊന്ന് വിശന്നോട്ടെ, 2 ദിവസം നിങ്ങളൊന്ന് പട്ടിണി കിട്ടിട്ട് നിങ്ങളിരിക്കുവോ? 5 പൈസയില്ല, ഒരു മാർഗമില്ല. തൊട്ടടുത്ത വീട്ടിലെ അടുക്കള കുത്തി തുറന്ന് നമ്മൾ ഭക്ഷണം കഴിക്കും, കഴിക്കൂലേ? അത് തന്നെയാ നടക്കുന്നത്. ആരെയും ചോദിക്കാനും പറയാനുണ്ടോ? കേരളത്തിന്റെ നിയമസഭയിൽ നിരവധി അനവധി തവണ ഞാൻ പറഞ്ഞ വിഷയങ്ങളാണിത്. ഒരാളും ചോദിക്കാനും പറയാനില്ല. ഇപ്പൊ 15.5 കോടി ഉറുപ്പികന്റെ പ്രൊജക്റ്റാണ്. നമുക്കൊന്ന് പരിശോധിക്കാം. DFO ഇരിക്കണ്ട അവിടെ. അപ്പോ ഉപകാരപ്പെടൂലേ? അത് ഉപകാരപ്പെടും. സംഖ്യയിലേക്ക് നമ്മൾ കടക്കുന്നില്ല, തൽക്കാലം അതിലേക്ക് പോണ്ട. അത് കഴിഞ്ഞിട്ട് മനുഷ്യ വന്യജീവി സംഘർഷണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് 26 കിലോമീറ്റർ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അതിന് 101 കോടി 8 ലക്ഷം. അതും സമ്മതിക്കാം, അതും ആവശ്യമാണ്. പിന്നെ ഒരു 50 ലക്ഷം ഫെൻസിങ്. അപ്പൊ 26ഉം 8ഉം 34 കിലോമീറ്റർ റോഡുണ്ടാക്കാൻ 1.5 കോടി ചെലവാക്കിയിട്ടുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ നമ്മുടെ കോളനിയിലേക്കുള്ള കരുളായി പഞ്ചായത്തിലെ 17 കിലോമീറ്റർ റോഡ്, അത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ആ 5ഉം 1.5ഉം 6.5 കോടി രൂപ ഇവിടെ അത്യാവശ്യമാണ് എന്ന് നമുക്ക് പറയാം. ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയ ബാക്കിലേക്ക് നമ്മളല്ല കോഴിക്കോട്ടങ്ങാടിയിൽ ഇരിക്കുന്ന പോലെയാണ്. കരുളായിയൊക്കെ പോയി ഞാൻ അന്തം വിട്ടാ വരുന്നത്. ആകെ കെട്ടിടാണ്, മനസ്സിലായില്ലേ? ഇവിടെ ഈ മരം മുറിക്കുന്നതിന് ഇരിക്കുന്ന അജ്മലടക്കം NCPയുടെ നേതാക്കന്മാര് ഇവിടെ സമരം നടത്തിയതാ അല്ലേ? നിങ്ങളെ സമരത്തിലായിരുന്നു. ഭരണകക്ഷി, മന്ത്രിയുടെ പാർട്ടി, ഇടതുപക്ഷം വല്ലതും നടന്നോ? തൊട്ടപ്പുറത്താ കെട്ടിടം കിടക്കുന്നു. ഇപ്പൊ ഇവിടെ ഉണ്ടാക്കിയ കെട്ടിടങ്ങൾ എന്താ? ഇവിടെ നിലവിലുള്ള ഫ്ലൈയിങ് സ്ക്വാഡ്, ഇവിടെയുള്ള നിലവിലുള്ള റേഞ്ച് ഓഫീസ്, അതവിടെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. പത്രക്കാരൻ പോകും, നോക്കണം, നിങ്ങൾ നോക്കണം. അതുകൊണ്ടാ നിങ്ങളോട് ദയവായി ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞതാ. നിങ്ങൾ വന്നത് എനിക്കറിയാം, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോ നിങ്ങൾ നോക്കണം, ഇത്രയും ജനങ്ങൾ കഷ്ടപ്പെടുന്ന വന്യജീവി വിഷയമുള്ള ഈ പ്രദേശത്ത് ഈ വിഷയത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടായോ? ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ വെൽഫെയർ വേണം, യാതൊരു തർക്കവും കാര്യത്തിലില്ല, ഒരു തർക്കവുമില്ല. അതിന്റെ പേരിൽ ആഡംബരമാവരുത്. എന്നാൽ ഈ റേഞ്ച് ഓഫീസ് പുതിയത് പണിയുമ്പോൾ അതവർക്ക് അക്കോമഡേഷൻ കൊടുത്താൽ മതി. വീണ്ടും ഒരു റെസ്റ്റ് റൂം പണിയേണ്ട കാര്യമില്ല. ഉണ്ടോ? ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഇതിന് തന്നെ പൈസ എല്ലാം ഒപ്പിക്കുകയാണ്. അപ്പൊ ഇതെന്താ രീതി? ഈ രീതി ഒരിക്കലും ശരിയല്ല. ഗവൺമെന്റ് ഇടപെടേണ്ട വിഷയമാണ്. ഈ ഗവൺമെന്റിന് അധികാരത്തിലെത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർട്ടി ഇടപെടേണ്ട വിഷയമാണ്.
ഈ 10-60 നിയോജക മണ്ഡലങ്ങളിൽ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ വനം വന്യജീവി വിഷയം അതിനെ ഈ ഗവൺമെന്റിന് കൃത്യമായി അഡ്രസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഒരു 10-20% വോട്ട് പോയിട്ടുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, അനുഭവത്തിനടിത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അഡ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം. കാട്ടിൽ കയറി ആന ചവിട്ടിക്കൊന്നാൽ ഒരു ന്യായം വേണമെങ്കിൽ അംഗീകരിച്ചു കൊടുക്കാം. നാട്ടിലിറങ്ങി ആന ചവിട്ടിക്കൊന്നാൽ ആരുടെ ഉത്തരവാദിത്തം? ആരുടെ ഉത്തരവാദിത്തം? ഈ മണ്ഡലത്തിന്റെ പല സ്ഥലങ്ങളിലും 7 മണി കഴിഞ്ഞാൽ അങ്ങാടികൾ അടക്കുന്നുണ്ടല്ലേ? എന്താ ബൈക്കിൽ പോകാൻ പറ്റില്ല? ഇപ്പൊ രണ്ടാഴ്ച 1.5 മാസം മുമ്പ് പൂക്കോട്ടും ഇവിടെ മൂത്തടത്ത് രാവിലെ 60 പോകുന്നൊരു കുട്ടി പന്നിയിടിച്ച് തല പൊട്ടി മരിച്ചില്ലേ? പോകാൻ സാധിക്കുന്നുണ്ടോ? പാമ്പ് പോട്ടെ, പിന്നെ എല്ലായിടത്തും ഉണ്ടാവും വിചാരിക്കുക, അത് നിവൃത്തിയില്ല. ഇപ്പൊ കാര്യമായിട്ട് RRTയിൽ അങ്ങനെ ഒരു ഉപകാരം ചെയ്തിട്ടുണ്ട്, നല്ല കാര്യം, ഒരു തർക്കമില്ല. ഈ പൈസ മുഴുവൻ ചെലവാക്കിയപ്പോ, ഈ ഫെൻസിങ് ഒന്നും ചെയ്യാത്തപ്പോ അറ്റ്ലീസ്റ്റ് ഈ RRT അവർക്ക് കുറച്ച് വാഹന സൗകര്യം, അവർക്ക് കുറച്ച് എക്യുപ്മെന്റ്സ് എന്തേ തോന്നാത്തത്? എവിടെ എത്തി വനം വന്യജീവി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവിയേക്കാളും അപ്പുറമായിട്ടുണ്ട്. പുലി കടിച്ചു കഴിക്കുന്നത് ഒന്നില്ലെങ്കിൽ വിശന്നിട്ടാണ്, അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടാണ്. എന്തൊക്കെ സംഭവം നമ്മുടെ ഇവിടെ ഉണ്ടായി. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടിട്ട് ഇവിടെ ആ സഹോദരന്റെ ശവം പൊതുപ്രദർശനത്തിന് വെക്കാൻ ഡിവിഷണൽ ഓഫീസിൽ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഒരു DFO. ഇവിടെ നടപടി ഉണ്ടായി ബഹുമാനപ്പെട്ട മന്ത്രി. പിന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥർ ബഹളം വെച്ചിട്ടാ. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇവിടെ മനസ്സെവിടെ എത്തി. ഈ ആ പകൽ ഈ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടാൽ സഹ ഉദ്യോഗസ്ഥർക്ക് ഒരു റീത്ത് സമർപ്പിക്കാൻ ഈ പറയുന്ന ബഹുമാനപ്പെട്ട ഡിവിഷണൽ ഓഫീസിന്റെ മുറ്റത്ത് വരാന്തയിൽ സമ്മതിച്ചോ? ആന ചവിട്ടി കൊന്നിട്ട് ഒരാൾ ചെന്നു ഈ ചങ്ങാതിന്റെ അടുത്ത്. ഈ പറഞ്ഞവൻ ഇപ്പൊ ഇരിക്കുന്ന DFOമാരല്ലോ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഈ രണ്ടുപേരും വളരെ നന്നായിട്ടല്ലെങ്കിലും മോശമില്ലാത്ത രീതിയിൽ പൊതുവിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. മന്ത്രി അതാ സൂചിപ്പിച്ചത്, ജനങ്ങളുമായി നിങ്ങൾ ബന്ധപ്പെടണം. ഇപ്പൊ ഇരിക്കുന്നവർ കുഴപ്പമില്ല. ആ ചങ്ങാതി ആളുകൾ പോയി ഈ ആനശല്യത്തെ കുറിച്ച് പറഞ്ഞപ്പോ ചോദിച്ച ചോദ്യം എന്താ നിങ്ങൾക്ക്? 10 ലക്ഷം കിട്ടുന്നില്ലേ? ഞാൻ പറഞ്ഞ അപ്പച്ചവിട്ടുവാണ്. ഒരു മനുഷ്യന് വില കൽപ്പിക്കുന്നത് 10 ലക്ഷം, അത് കിട്ടുന്നില്ല, പിന്നെ എന്താ അവിടെ ഒന്ന് ബഹളം വെക്കുന്നു?